അമ്മ തൻ ഉണ്മ തൻമാധുര്യമേകുന്ന ഊഷ്മളതയെത്ര ധന്യം. അമ്മതൻ ചാരെ ഇരുന്നു കേൾക്കുന്ന അമ്മക്കഥകളെത്ര ഭാഗ്യം. അമ്മതൻ നോട്ടത്തിൽ ചേർന്നിരിക്കുന്ന സ്നേഹത്തിൻ ചൂടെത്ര കൃത്യം. അമ്മതൻ മൊഴിയാം സംഗീതത്തിലല്ലോ ജീവിതപ്പൊരുളിൻ ശാസ്ത്രം. അമ്മമനസ്സിനറിയാത്ത രഹസ്യങ്ങൾ പിള്ളമനസ്സിൽ കാണില്ല ന്യൂനം. അമ്മയറിയാത്ത വേദനകളൊന്നും പരിഹാരമില്ലാത്ത ചേതനകൾ മാത്രം. അമ്മക്കോടതിയിൽ തീരാത്ത പോരിന് മറ്റൊരിടത്തും തീർപ്പില്ല നിശ്ചയം. അമ്മയുമായി പങ്കിടാനാവാത്ത സന്തോഷം നീണ്ടുനിൽക്കുന്നതാകില്ല സത്യം. അമ്മതൻ ദുഃഖത്തിൽ ചേരാനാകാ മനം മനുജന്മമല്ലെന്നറിയുക വേണം. അമ്മയ്ക്കു കൂട്ടായി കുളിരായി പെയ്യാത്ത മാരിയിൽ പൊള്ളുന്നു ഈ ഭൂഗോളം. അമ്മതൻ കണ്ണീരു തീയായി പൊഴിയുന്നു ഭൂമിദേവിതൻ നിശ്വാസം ചുടുതാപവും. അഹോ മനുജരേ, മാറ്റുവിൻ മനോഭാവങ്ങളെ, ചട്ടങ്ങളെ, ശീലക്കേടുകളെ. അമ്മതൻ താരാട്ടിനീണത്തിൽ താളം ജീവരാഗമായൊഴുകട്ടെ എല്ലായ്പ്പോഴും. അമ്മതൻ സ്നേഹത്തണലിലെന്നും ഉണ്ടുറങ്ങിയെഴുന്നേൽക്കട്ടെ മക്കളേവരും. അമ്മതൻ സുഖസന്തോഷം ആരോഗ്യം എന്നുമാകട്ടെ നമ്മൾതൻ പ്രഥമ കർത്തവ്യം. വാഴട്ടെ ഭൂപാളരാഗത്തിൽ പ്രകൃതിയിൽ സർവൈശ്വര്യങ്ങളും ലോകമംഗളവും.